കേരം തിങ്ങും കേരള നാട്ടിൽ നിന്ന് നമുക്ക് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്കൊരു സഞ്ചാരത്തിന് പോയാലോ? നേരെ ഫ്ലൈറ്റ് പിടിച്ച് ആദ്യം പോകുന്നത് മലയാളികൾ ഏറ്റവും ആദ്യം എത്തിപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ്. വേറെ എവിടെയുമല്ല, വെള്ളം തുപ്പുന്ന സിംഹത്തിനെ കാണാൻ Singapore ഇൽ. ഒരു ഏഷ്യൻ രാജ്യമാണെങ്കിലും ഒരു ഡെവലപ്ഡ് രാജ്യത്തിൻ്റെ, ഒരു യൂറോപ്യൻ രാജ്യത്തിൻ്റെ കെട്ടും മട്ടുമൊക്കെ ഉണ്ട് Singapore ഇന്. അമ്പരചുംബികളായ ഒരുപാട് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കണ്ടിട്ട് ഞാൻ പോയത് ബാത്തുമല മുരുകനെ കാണാൻ Malaysia യിലാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പെട്രോണാസ് ടവർ കാണണ്ടേ? Malaysia യിലെ ഐക്കോണിക് ആയിട്ടുള്ള ഒരു കെട്ടിടമാണ്, ഒരു കെട്ടിട സമുച്ചയമാണ് പെട്രോണാസ് ടവർ. അങ്ങനെ അതും കണ്ടിട്ട് ഞാൻ നേരെ പോയത് Thailand ഇൽ കടുവയെ ഒന്ന് കളിപ്പിക്കാനാണ്. കടുവയുടെ വാലി പിടിച്ച് നിലത്തടിച്ചാലെന്തെന്നായിരുന്നു എൻ്റെ പ്ലാന്. അത് നടന്നില്ല. ഞാൻ നേരെ ബോട്ടിങ്ങിന് പോയി. ബോട്ടിൽ ഞാൻ കുറച്ച് നേരം അവിടെയുള്ള ഐലൻഡ്സ് എല്ലാം ഒന്ന് കറങ്ങി നടന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയത് ബാങ്കോക്കിനടുത്തുള്ള ട്രെയിൻ സ്ട്രീറ്റ് കാണാനാണ്. അങ്ങനെ ട്രെയിൻ വരുന്ന ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് വച്ച് പിടിച്ചു. വാക്കിംഗ് സ്ട്രീറ്റിൽ കുറേ നേരം ആ ഒരു രാത്രി മൊത്തം ഞാൻ വാക്കിംഗ് സ്ട്രീറ്റിൽ അറുമാദിക്കുമായിരുന്നു. അതിനുശേഷം നേരെ Vietnam ഇലേക്ക് വച്ച് പിടിച്ചു. Vietnam ഇൻ്റെ പൈതൃക നഗരമായിട്ടുള്ള ഹോയാനിൽ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ പാലത്തിൻ്റെ മണ്ടയിൽ നിന്ന് ബോട്ടുകളുടെ കണക്കൊക്കെ എടുത്തുകൊണ്ട് Vietnam യാത്ര ഞാൻ ആരംഭിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് Vietnam ഇലെ ട്രെയിൻ സ്ട്രീറ്റിലേക്കാണ്. അവിടെ കുറേ നേരം കാത്തു നിന്നെങ്കിലും ട്രെയിനൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ആ ഒരു വിഷമത്തോടു കൂടി ഞാൻ നേരെ കൂച്ചി ടണൽസിൻ്റെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. Vietnam ഇലെ കൂച്ചി ടണൽസ് കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ കാണുക, കേൾക്കുക. അങ്ങനെ ഇതിൻ്റെ അകത്ത് നേരെ ഈ ഒരു ചെറിയ അമേരിക്കൻ യുദ്ധസമയത്ത് അമേരിക്കക്കാരെ എല്ലാം പറ്റിക്കാനായിട്ട് Vietnam കാർ ചെയ്തു വച്ചിരുന്ന ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആളുണ്ടെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അങ്ങനെ ഈ കുഴിയിൽ കൂടെ ഇറങ്ങി ഒളിച്ച് ഞാൻ പോയത് Cambodia യിലേക്കാണ്. Cambodia യിലെ ക്ഷേത്ര സമുച്ചയങ്ങളെല്ലാം കണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളും പഴയ ചരിത്രത്തിൻ്റെ ബാക്കി പത്രങ്ങളൊക്കെ കാണാനായിട്ട് അവരുടെ ടുക് ടുക്കിലാണ് എൻ്റെ സഞ്ചാരം. ഇതെല്ലാം ഇപ്പം ഇടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുകയാണെങ്കിലും ഇതിൻ്റെയൊക്കെ പ്രതാപകാലത്ത് ഇതെന്തോരം അടിപൊളി സംഭവങ്ങളായിരുന്നെന്ന് കറക്റ്റായിട്ട് മനസ്സിലാകണമെങ്കിൽ ഇവിടെ വന്ന് തന്നെ കാണണം. അങ്ങനെ അവിടുന്ന് Cambodia യിൽ നിന്ന് ഉച്ചഭക്ഷണവും കഴിച്ച് ഞാൻ പോയത് നൈറ്റ് ലൈഫ് കാണാനാണ്. Cambodia യിലെ പബ് സ്ട്രീറ്റ്. ഇവിടെ കുറേ നേരം ഞാനങ്ങ് സ്പെൻഡ് ചെയ്തു. പാട്ടും ഡാൻസും മേളവും ഒക്കെ ആയിരുന്നു. തൊട്ടടുത്ത ദിവസം പകൽ ഞാൻ പോയത് അങ്കോർ വാട്ട് ക്ഷേത്രം കാണാനും അവരുടെ മുക്കുവ ഗ്രാമം കാണാനുമായിട്ടാണ്. മേക്കോങ് നദിയിലൂടെ കുറേ നേരം ഞാൻ നീന്തി തുടിച്ചു. അതിനുശേഷം ഞാൻ പോയത് laos ഇലേക്കാണ്. ടൂറിസ്റ്റുകൾ അധികം എത്തിപ്പെടാത്ത വളരെ സുന്ദരമായിട്ടുള്ള ഒരു കൊച്ചു രാജ്യമായിട്ടുള്ള laos ഇലെ ഒരുപാട് പ്രകൃതി ഭംഗി തുളുമ്പുന്ന ഒരുപാട് സ്ഥലങ്ങൾ എനിക്ക് കാണാൻ പറ്റി. അതെല്ലാം കണ്ട് ഇത് അവരുടെ ബ്ലൂ ലഗൂണാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പുഴുക്കൾ അർമാദിക്കുന്നത് ഞാൻ കണ്ട് laos ഇനോടും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളോടും ഞാൻ ബൈ പറഞ്ഞു.